ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വളരെ റേറ്റ് കുറവിലുള്ള ഒരു കിറ്റായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേരായി ചോദിക്കുന്നത് ബിഗിനേഴ്സിന് പറ്റിയിട്ടുള്ള കിറ്റ് തയ്യാറാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്കാണ് നമ്മളിന്ന് ഇങ്ങനെ ഒരു കിറ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇത് നല്ലൊരു ഓഫറാണ്. അപ്പോൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് ഈ ഒരു ബീഡ്സിൻ്റെ കിറ്റും അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബിൻ്റെ കിറ്റ് ഒക്കെ നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ട് ആ കിറ്റിൽ എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ട് വയർ ഹെയർ ബാൻഡ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു മീറ്റർ ഗ്ലിറ്റർ ട്യൂബും ഉണ്ടാവും. അത് ഉണ്ടാക്കാനുള്ള രണ്ട് രണ്ടെണ്ണത്തിന് അര മീറ്റർ മതിയല്ലോ, അര മീറ്ററും വേണ്ട. അപ്പം എന്നാലും രണ്ട് വയർ ബോ ഉണ്ടാക്കാനുള്ള എന്താ പറയുക ഗ്ലിറ്റർ ട്യൂബും ഉണ്ടാവും. അതുപോലെ തന്നെ നാല് ആലിഗേറ്റർ ക്ലിപ്പും ഉണ്ടാവും. പിന്നെ ഒരു മീറ്റർ ഒരു മീറ്റർ അല്ല, ഈ രണ്ട് ഹെയർ ബാൻഡിനുള്ള എൻഡ് ടേപ്പും ഇതിലുണ്ടാവും. പിന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് ഈ ഒരു മോഡൽ ബീഡ്സ് ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ ബീഡ്സ് ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ ബീഡ്സ് ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ ബീഡ്സ് ഉണ്ടാവും. പിന്നുള്ളത് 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 ഈ ഒരു മോഡല്, പിന്നുള്ളത് ഈ ഒരു മോഡല്, പിന്നുള്ളത് ഈ ഒരു മോഡല്, പിന്നുള്ളത് ഈ ഒരു മോഡല്, പിന്നുള്ളത് ഈ ഒരു മോഡലാണ്. പിന്നുള്ളത് പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡല്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡല്. പിന്നെ വന്നിട്ടുള്ളതാണ് ക്രിസ്റ്റലിൻ്റെ ഈ ഒരു മോഡല്. പിന്നെ ഒരു വീതി കുറഞ്ഞ ഒരു ഹെയർ ബാൻഡും ഉണ്ടാവും. പിന്നെ വീതി കൂടിയ ഒരു ഹെയർ ബാൻഡും ഉണ്ടാവും. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ നല്ല റേറ്റ് കുറവാണ്. ഇന്നും നാളെയാണ് ഇതിൻ്റെ ഒരു ഓഫറും ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ റേറ്റ് എന്താണെന്നുള്ളത് നമ്മൾ ഈ ഒരു വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
കാരണം ഷിപ്പിംഗ് അടക്കമാണ് നമ്മൾ പറയണത്. ഇനിയിപ്പോൾ ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും നമുക്ക് അമ്പത് അറുപത് റുപ്യ അവിടെ കൊടുക്കണം. ബാക്കി നൂറ് രൂപയാണ് ഈ ഒരു കിറ്റിന് വരുന്നുള്ളൂ. അപ്പോൾ ഷിപ്പിംഗ് അടക്കം നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ സ്റ്റോക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുതിയ സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.